Yousaf ali sir ആയിരിക്കും.
അത് എന്തുകൊണ്ടാണ്? ഒരു റീസൺ പറയാമോ?
സാറ് എല്ലാവരെയും പൊതുവേ ഹെൽപ്പ് ചെയ്യുന്നത് കുറേ ഒപ്പീനിയൻസ് കേട്ടിട്ടുണ്ട്, കുറേ റിവ്യൂസ് കണ്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ വെച്ച് സാർ തന്നെയാണ് തോന്നുന്നു.
Suresh gopi സാറും ഹെൽപ്പ് ചെയ്യുന്ന ന്യൂസിലൊക്കെ വരുന്നുണ്ടല്ലോ, അത് ഇതും കൂടി.
ബട്ട് അത് പൊളിറ്റിക്സുമായിട്ട് എനിക്ക് തോന്നുന്നു എന്തോ റിലേഷൻ ഉണ്ട് തോന്നുന്നു.
ആണല്ലേ? ആ
ആ, ഇപ്പോൾ Yousaf ali സാറ് എനിക്ക് തോന്നുന്നില്ല ഈ പൊളിറ്റിക്സായിട്ട് റിലേറ്റ് ചെയ്ത് പറയുന്നതാണ്. Sir is from heart.
Sir, അതായത് പൊളിറ്റിക്സിൽ ഇങ്ങനെ അധികാരമൊന്നുമില്ല പുള്ളിയുടെ സ്വന്തം പൈസ എടുക്കും.
ആ, ഇല്ല ഇല്ല, ആ അതെ.
ആരാണ് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് മലയാളികളെ അടുത്ത്?
Suresh gopi തന്നെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്. കോടീശ്വരൻ തൊട്ടുള്ള പരിപാടിയിൽ തന്നെ ഞങ്ങൾ ഒത്തിരി കണ്ടിട്ടുണ്ട് അദ്ദേഹം ഒത്തിരി പേരെ സഹായിക്കുന്നത്.
ഇപ്പൊ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ ഏറ്റവും വലിയൊരു സഹായം അതൊന്ന് പറയാവോ Suresh gopi സാറ്?
അടുത്ത കാലത്ത് പത്രത്തിലൊക്കെ എപ്പോഴും നമ്മൾ കാണുന്നതല്ലേ അല്ലേ? ഈ അടുത്ത കാലത്തായിട്ട് ഏതായിരുന്നു ചേച്ചി നമ്മൾ?
ഈ പശുക്കൾ ചത്തുപോയ
തൊടുപുഴയിൽ തന്നെ ആ കുഞ്ഞിനെ സഹായിക്കാനായിട്ട് അദ്ദേഹം ഓടിച്ചെന്നു. അങ്ങനെ ഒരുപാട് പേരെ അദ്ദേഹം സഹായിക്കുന്നുണ്ട്. വീട്
സാധാരണക്കാർക്കിടയിൽ ഇറങ്ങി ചെല്ലുന്ന ഒരു ആളാണ്.
ഒരു വ്യക്തി തന്നെയാണ് അദ്ദേഹം. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ അതാണ് ഓടി വന്നത് തന്നെ എല്ലാവരും കാണാൻ. ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല.
പറ്റിയില്ല അല്ലേ?
ഇല്ല, എല്ലാവരും വന്ന് മിന്നായം പോലെ കണ്ടു. ഞങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി.
Suresh gopi, Mammootty, Yousaf Ali sir ആരായിരിക്കും?
Yousaf ali സാറല്ലേ?
അതെന്താ റീസൺ? എന്താണ്, എന്തുകൊണ്ടാണ്?
അദ്ദേഹം കുറേ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ Suresh gopi കുഴപ്പമില്ല കേട്ടോ.
ആ,
Mammootty യെക്കാളും കൂടുതൽ Suresh gopi എന്നാണ് ചെയ്തേക്കണത്.
Yousaf ali
എൻ്റെ അഭിപ്രായത്തിൽ Yousaf ali.
ആണല്ലേ? എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ Yousaf ali സാറിനെ കുറിച്ച്?
ആൾക്ക് കുറേ കാശുണ്ടെങ്കിൽ അതിലൊരു ഓഹരി പാവങ്ങൾക്കും കുറേ വീടില്ലാത്തവരെയും സഹായിക്കുന്നുണ്ട്, കുറേ രോഗികളെ. Suresh gopi നല്ലത് തന്നെയാണ്.
ആരാണ്?
Suresh gopi sir.
എന്തുകൊണ്ടാണ്? ഒരു സഹായം പറയാവോ ഏറ്റവും ചേച്ചിക്ക് അറിയുന്നത്?
അദ്ദേഹം പാവപ്പെട്ട ഒരുപാട് ജനങ്ങളെ സഹായിക്കുന്നുണ്ട്.
അങ്ങനെ എടുത്തു പറയാൻ ബുദ്ധിമുട്ടാണല്ലേ? ഈ സാധാരണക്കാർക്കിടയിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങി ചെല്ലുന്നത്
അല്ല, സാധാരണക്കാരല്ല, പാർട്ടി നോക്കാതെ രാഷ്ട്രീയം നോക്കാതെ അദ്ദേഹം എല്ലാവരെയും സഹായിക്കുന്നുണ്ട്.
Suresh gopi സാറ് തന്നെയാണല്ലേ?
സഹായിക്കുന്നുണ്ട്.
അതെ.
ഇങ്ങനെയുള്ള ആൾക്കാർ വരണം.
എന്നാൽ മാത്രമേ നമുക്ക് പാവത്തുങ്ങളെ സഹായിക്കാനൊക്കെ.
ഇതുപോലെയുള്ള ആൾക്കാരൊക്കെ വന്നെങ്കിൽ മാത്രമേ നമ്മുടെ കേരളത്തിൽ നല്ല നല്ല കാര്യങ്ങൾ നടക്കത്തുള്ളൂ.
നല്ലൊരു മനസ്സുള്ളതല്ലേ, നല്ല നല്ല നടക്കത്തുള്ളൂ.
നല്ല നല്ല രീതിയിൽ കാര്യങ്ങൾ നടന്നു പോകണമെങ്കിൽ ഇതുപോലുള്ള ആൾക്കാർ തന്നെ വരണം. അല്ലാതെ നമ്മൾ കൈയിട്ട് വാരുന്നവരെയൊന്നും കൂട്ടുപിടിച്ചിട്ടൊന്നും കാര്യമില്ല.
ഇനിയും വരണം ഇങ്ങനെ ഈ വട്ടം തന്നെ. ഇങ്ങനെ പാവത്തുങ്ങളെ സഹായിക്കുന്നവരെയാണ് നമുക്ക് ഏറ്റവും വലിയ ആവശ്യം.
പാവപ്പെട്ട ആൾക്കാർ സഹായിക്കുന്നവർ തന്നെ വേണം നമുക്ക് മുന്നോട്ട് വരും.
അപ്പൊ തീർച്ചയായിട്ടും സാധാരണക്കാരെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് Suresh gopi സാറ് തന്നെയാണ്.
Suresh gopi തന്നെ.
ആ, Suresh gopi സാറ് ഒത്തിരി സഹായിക്കുന്നുണ്ട്.
Yousaf അലീനെ വെച്ച് നമുക്ക് സുരേഷ് ഗോപിനെ ഇത് ചെയ്യാൻ പറ്റില്ല. Suresh gopi എന്ന വ്യക്തി ഒരു സിനിമ പ്രവർത്തകനുമാണ്. അതിലുപരി ഇപ്പോൾ രാഷ്ട്രീയത്തിലോട്ട് വന്നതിന് ശേഷം സാധാരണക്കാരൻ്റെ വികാരങ്ങൾ മനസ്സിലാക്കി അങ്ങേര് ഒരുപാട് വ്യക്തികളെ കണ്ടറിഞ്ഞ് ജാതി മതഭേദമന്യേ ഏവർക്കും സഹായം എത്തിക്കാവുന്ന ഒരു ഏറ്റവും അടുത്ത നമുക്ക് ഏറ്റവും ആദ്യം പറയാവുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ യൂസഫ് അലീനൊക്കെ ഒരു പക്ഷേ അത്ര പെട്ടെന്ന് നമുക്ക് കിട്ടിക്കൊള്ളണമെന്നൊന്നുമില്ല. ആയതിൻ്റെ പേരിൽ ഇന്ന് തൃശ്ശൂർ Suresh gopi ഏറ്റെടുത്ത് കഴിഞ്ഞ് ജാതി മത വർണ്ണ ഭേദമന്യേ എല്ലാവരും Suresh gopi അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതിന് തെളിവാണ് ഇന്ന് മോദിയുടെ വരവും, അല്ലെങ്കിൽ തന്നെ സുരേഷ് ഗോപിനെ ജനങ്ങൾ ഏറ്റു കഴിഞ്ഞ്, പെണ്ണുങ്ങൾ ഏറ്റു കഴിഞ്ഞ് എന്നുള്ളത് വളരെ യഥാർത്ഥമായ സത്യമാണ്. അത് വരും കാലങ്ങളിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഒരു രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലുപരി അദ്ദേഹം ഇനിയിപ്പോൾ ഈ പൊളിറ്റിക്സിൽ വന്നില്ലെങ്കിലും അദ്ദേഹത്തിന് സഹായിക്കാനായിട്ട് നല്ല മനസ്സുള്ള വ്യക്തിയാണ്. അതെല്ലാവർക്കും മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ എല്ലാവരും നെഞ്ചിലേറ്റി കഴിഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വളരെ സന്തോഷം.
അധികാരത്തിലില്ലെങ്കിലും അദ്ദേഹം ഇങ്ങനെ
അത് അധികാരമൊന്നും അദ്ദേഹത്തിന് അതിന് മുന്നേ ജനങ്ങൾ അയാളെ കയ്യിലെടുത്താലേ, ഒരു തൃശ്ശൂരിൻ്റെ MP ആവണേക്കാളും എത്രയോ വലുതായിട്ടാണ് ലോകം മുഴുവൻ അംഗീകരിച്ചല്ലേ. അയാൾക്ക് സഹായം ചെയ്യാനായിട്ട് ഒരു തൃശ്ശൂരിൻ്റെ MP ആവണമെന്നൊന്നുമില്ല. ഓൾ ഓവർ ഏവരെ കണ്ടാലും അങ്ങേർക്ക് ഹെൽപ്പ് ചെയ്യാനുള്ള മനസ്ഥിതിൻ്റെ, അതിനുള്ള ഒരു പക്വതേൻ്റെ വിവരമുണ്ട്. അതിനാണ് ജനങ്ങൾ മനസ്സിലാക്കിയത്. അപ്പോൾ ഇപ്പോൾ ഇത്രയും തന്നെ കാര്യങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പേരിൽ എല്ലാ തലത്തിലുള്ള ആളുകൾക്കും അങ്ങേരുടെ ഇത് ഉണ്ടാവട്ടെ, സഹായങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആരാണ് ഏറ്റവും കൂടുതൽ മലയാളികളെ സഹായിക്കുന്നത്, സാധാരണക്കാരെ സഹായിക്കുന്നത്?
Suresh gopi തന്നെയാണ്.
കാരണം പറയാവോ? കാരണം
കാരണം പുള്ളി പാവങ്ങളെ എല്ലാം അംഗീകരിക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാ മനുഷ്യനെയും ചെല്ലുന്ന ഒരു വ്യക്തിയാണ്.
സാധാരണക്കാർക്കിടയിൽ ഇറങ്ങി ചെല്ലുന്ന ഒരു ഒരാളാണ് അല്ലേ?
അങ്ങനെ അങ്ങനെ അത് കാണാം. പുള്ളി നല്ല ഒരു സഹായിയാണ്. എല്ലാവർക്കും അത് പുള്ളിയെ ഇഷ്ടമാണ്.
ചേച്ചി ഏറ്റവും കൂടുതൽ മലയാളികളെ അല്ലെങ്കിൽ സാധാരണക്കാരെ സഹായിക്കുന്നത്?
സാധാരണക്കാരെ സഹായിക്കുന്നത് സുരേഷ് ഗോപിയാണ്. സാധാരണക്കാരുടെ ഇടയിൽ ചെന്ന് അവരുടെ കഷ്ടപ്പാടുകൾ അറിഞ്ഞ് അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ ചോദിച്ചറിഞ്ഞ് അവരെ നല്ലതായിട്ട് സഹായിക്കുന്നത് Suresh gopi സാർ തന്നെ.
ഒരു സഹായം പറയാവോ? ഇപ്പം ചേച്ചി അറിഞ്ഞൊരു സഹായം Suresh gopi സാർ ചെയ്ത്.
ഒരു സഹായം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഒരു പെൻഷൻ കിട്ടാതെ ഒരു അമ്മച്ചി വന്നായിരുന്നു,
ആ അതെ, ആ അമ്മയെ സഹായിക്കാൻ
ആ അമ്മച്ചിയെ, മറിയാമ്മ ചേട്ടത്തി. ആ മറിയാമ്മ ചേട്ടത്തിയെ ഒത്തിരി സഹായിച്ചതിന് മറിയാമ്മ ചേട്ടത്തി ഒത്തിരി പെൻഷൻ മുഴുവൻ കൊടുത്ത് എത്രയോ അതുപോലെ എത്രയോ പ്രായമുള്ളവർ ബുദ്ധിമുട്ടുന്നുണ്ട്, അവർക്കൊക്കെ പെൻഷൻ നല്ലൊരു
പെൻഷൻ മുഴുവൻ കൊടുത്ത് സഹായിച്ചു. അതെ,
ചെയ്തു അല്ലേ?
സഹായമാണ് സാർ ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഒരു അഭിനേതാവ് എന്നതിനേക്കാളും കവിഞ്ഞ് എല്ലാവരെയും
എന്താണ്?
ഒരഭിനേതാവെന്നതിൽ കവിഞ്ഞ് അദ്ദേഹം ഒരുപാട് ആൾക്കാരെ അദ്ദേഹമായിട്ട് ഇറങ്ങി നിന്ന് എല്ലാവരോടും സ്നേഹത്തോടെ തന്നെ പ്രവർത്തിക്കുന്ന നല്ലൊരു മനസ്സുണ്ട് അദ്ദേഹത്തിന്. അത് അത്രയേ ഉള്ളൂ. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ ഞങ്ങൾക്കില്ല. കാരണം അത്രയേറെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. ഞങ്ങൾ പനച്ചിക്കാട്ടിൽ നിന്ന് വന്നവരാണ്.
Suresh gopi, Yousaf ali, Mammootty, ഇവരിലെ മൂന്ന് പേരിൽ ആരാണ്?
എൻ്റെ അഭിപ്രായത്തിൽ Suresh gopi.
അടുത്ത ക്വസ്റ്റ്യൻ.
എൻ്റെ അഭിപ്രായത്തിൽ സുരേഷ് ഗോപിയാണ് കൂടുതലായിട്ടും പാവങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നത്. അദ്ദേഹം എല്ലാവരെയും പാർട്ടി ബേസിലല്ലാണ്ട് തന്നെ എല്ലാ ജനങ്ങളോടും ഒരു സാധാരണക്കാരൻ എന്ന പോലെയാണ് തന്നെയാണ് ആൾ എല്ലാവരോടും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും എല്ലാവരെയും സഹായിച്ചുകൊണ്ടിരിക്കുന്നതും. മറ്റുള്ളവരൊക്കെ അവരുടെ പാർട്ടി ബേസിലും അല്ലെങ്കിൽ അവരുടെ ഫീൽഡ് ബേസിലൊക്കെ ആയിരിക്കും. പക്ഷെ Suresh gopi അങ്ങനെയല്ല, ആളൊരു തികഞ്ഞ മനുഷ്യസ്നേഹി തന്നെയാണ്. തീർച്ചയായും Suresh gopi അധികാരത്തിൽ വരണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
മൂന്ന് പേരിൽ ആരാണ്?
മൂന്ന് പേരിൽ വെച്ചാൽ ജനങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ ഇടപഴകി നിൽക്കുന്നത് സുരേഷ് ഗോപിയാണ്. മറ്റുള്ളവർ എന്ന് പറഞ്ഞാൽ ഓരോ ഫീൽഡുകളിലാണല്ലോ. Mammootty എന്ന് പറയുമ്പോൾ ഒരു സിനിമ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ജനങ്ങളിലേക്ക് അധികം അവർക്ക് എത്താൻ ഉള്ളൊരു സാഹചര്യമില്ല. Yousaf അലിക്ക് അങ്ങനെ തന്നെയില്ല. പക്ഷേ Suresh gopi എന്ന് പറഞ്ഞാൽ ജാതി മതം മറ്റൊരു കാര്യങ്ങളും നോക്കാതെ ഇത്ര അത് സ്വന്തം അധ്വാനിക്കുന്ന അദ്ദേഹത്തിൻ്റെ വരുമാനത്തിൽ നിന്നാണ് ഇത്രയും ജനങ്ങൾക്ക് ഇത്രയും വലിയ സഹായങ്ങൾ ചെയ്യുന്നത്. Suresh gopi എന്തായാലും തൃശ്ശൂരിന് വളരെ ഒരു തൃശ്ശൂരിൻ്റെ ഭാഗ്യമെന്ന് തന്നെ പറയാം. കഴിഞ്ഞ തവണ മിസ്സായത്
അദ്ദേഹത്തിന് ഇപ്പം അധികാരം വേണമെന്നില്ല അല്ലേ?
അധികാരം വേണമെന്നില്ല പാവങ്ങളെ സഹായിക്കാൻ.
അധികാരം അത് കഴിഞ്ഞ തവണ മനസ്സിലായെന്നുള്ള, കഴിഞ്ഞ തവണ ഇവിടെ തോറ്റെങ്കിലും അദ്ദേഹം ചെയ്തേക്കുന്ന കാര്യങ്ങളെല്ലാം തൃശ്ശൂരിന് വളരെ മറക്കാൻ പറ്റാത്ത അത്രയധികം കാര്യങ്ങളാണ്. അപ്പോൾ ഈ തവണ ജനങ്ങളത് ഓർമ്മയിലുള്ളത് കൊണ്ട് ഈ തവണ എന്തായാലും Suresh gopi തന്നെ വരും. അദ്ദേഹം അധികാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ ഇതിലും ഇപ്പോൾ വന്നാലും വന്നില്ലേ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തെ തന്നെ ജയിപ്പിക്കാൻ പരമാവധി തൃശ്ശൂരുകാർ ശ്രമിക്കുമെന്ന് നമുക്കറിയാം. സഹായങ്ങളുടെ കാര്യങ്ങളാണ് അദ്ദേഹം സ്വയം അധ്വാനിക്കുന്ന പൈസയെന്നാണ് ഈ ചിലവാക്കുന്നത്.
അതിന് മൂന്ന് പേരും സഹായിക്കുന്നുണ്ട്.
ഇതിലാരാണ് ഏറ്റവും
പക്ഷേ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് Suresh gopi സാറാണ്. കാരണം അതായത് പാവങ്ങളെ അവരുടെ വികാരങ്ങൾ അല്ലെങ്കിൽ അവരുടെ കഷ്ടപ്പാടുകളെ തൊട്ടറിഞ്ഞ് സഹായിക്കുന്ന ഒരു വ്യക്തിയാണ് Suresh gopi സാറ്. അപ്പോൾ അതായത് അദ്ദേഹത്തിന് ഈ തൃശ്ശൂർ കിട്ടിയില്ലെങ്കിൽ പോലും അദ്ദേഹം തൃശ്ശൂരിന് വേണ്ടി അല്ലെങ്കിൽ തൃശ്ശൂരിലെ ജനങ്ങൾക്ക് വേണ്ടി പാവപ്പെട്ടവർക്ക് വേണ്ടി എല്ലാം നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ Suresh gopi സാറിനെ തൃശ്ശൂരുകാർ കൈവിടരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
നോക്കുന്ന സമയത്ത് Suresh gopi ആണ്. അപ്പോൾ അദ്ദേഹം ഒരുപാട് ഇപ്പോൾ നമുക്ക് ടെലിവിഷൻ പ്രോഗ്രാം മുതൽ തന്നെ ഒരുപാട് ആൾക്കാരെ സഹായിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. പിന്നെ അതുമാത്രമല്ല, പിന്നെ ഇപ്പോൾ Yousaf ali സാറും ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന ആളാണ്. പിന്നെ സാധാരണ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ താഴെത്തട്ടിലുള്ള ജനങ്ങളെ ഏറ്റവും കൂടുതൽ കണ്ടറിഞ്ഞ് സ്നേഹിച്ച് അവരുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി എന്ന് നോക്കുമ്പോൾ Suresh gopi ചേട്ടനാണ്. അപ്പോൾ
ഇപ്പൊ അധികാരമില്ലെങ്കിലും അധികാരമില്ലാത്ത സമയത്തും എല്ലാവരും സഹായിക്കുന്നത്
അതെ, തീർച്ചയായും ഒരു സഹായി, ഒരു ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സഹായി എന്നുള്ള നിലയ്ക്ക് നോക്കുന്ന സമയത്ത് അധികാരം കൊണ്ട് മാത്രം ജനങ്ങളെ സഹായിക്കുക എന്നുള്ളതിലുപരി അല്ലാതെയും നമുക്ക് ജനങ്ങളെ സേവിക്കാൻ പറ്റുമെന്ന് കാണിച്ചെന്നൊരു വ്യക്തിയാണ് Suresh gopi ചേട്ടൻ.
ആരാണ് പാവങ്ങളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്?
Suresh gopi.
ആ എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ അങ്ങനെ പിന്നെ പാവത്വം അറിഞ്ഞ് പ്രവർത്തിക്കുന്നൊരു മനുഷ്യനായതുകൊണ്ട്.
അപ്പോ Suresh gopi സാർ ചെയ്ത ഏറ്റവും ഈ അടുത്ത കാലത്ത് ചെയ്തൊരു
ഈ അടുത്ത കാലത്ത് ചെയ്തത് എൻ്റെ ഓർമ്മയിൽ അങ്ങനെ നിൽക്കുന്നില്ല. ഞാൻ പേപ്പർ അങ്ങനെ വായിക്കാറില്ലാത്തത് കൊണ്ട് TV കാണുന്നത് കൊണ്ടുള്ള ഒരു ഇത് മാത്രം. ആ വേണ്ട വേണ്ട, അത് മാത്രം മതി ഇവർക്ക്.
ഒരുപാട് ഇങ്ങനെ ചെയ്തുകൊണ്ട് ഓർമ്മയിലൊന്നും നിൽക്കുന്നില്ല, അതാണ് ചേച്ചി പറയുന്നത്.
ഇല്ല, ഞാൻ ചെന്ന് ഒരു പുള്ളി ചെയ്ത പോലെ ഞാൻ ചെയ്തിട്ടില്ല എങ്കിലും എനിക്കത് പിന്നെ പുള്ളിയോട് എനിക്കൊരു അതിയായ പിന്നെ ഇതുണ്ട്, പരിതാപകരം ബഹുമാനമൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ്.
ഓക്കെ, ചേട്ടനെ എടുത്തോളൂ. ഇതാ ചേട്ടനോട് സംസാരിക്കും.
എന്നാ ചേട്ടൻ ചെയ്തു.
ആരാണിപ്പം Yousaf ali ആണോ Suresh gopi ആണോ Mammootty യാണോ പാവങ്ങളെ സാധാരണക്കാരെ അങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് സഹായിക്കുന്നത്?
ആത്മാർത്ഥമായിട്ട് സഹായിക്കുന്നത് Suresh gopi മാത്രമേ ഉള്ളൂ. കാരണം അത് അതിനകത്തൊരു ലാഭേച്ഛയില്ലാതെ വിധത്തിൽ സാമാന്യ ജനങ്ങളെ കൈയഴിച്ച് സഹായിക്കുന്നൊരു വ്യക്തിത്വം എന്ന് പറയുന്നത് Suresh gopi യാണ്. അദ്ദേഹത്തിന് അതിൻ്റേതായ പേരിൽ ഈ പിന്നെ തൃശ്ശൂർ നല്ല ഒരു ജനപങ്കാളിത്തം അദ്ദേഹത്തിൻ്റെ പിന്നിലുണ്ട്.
സാർ ചെയ്ത ഒരു ഏതെങ്കിലും ഈ അടുത്ത കാലത്ത് ചെയ്ത ഒരു ഇത് പറയാവോ സഹായം?
വിരലിലെണ്ണാവുന്ന കാര്യങ്ങളല്ലേ, എത്രയോ എത്രയോ ഒന്നെന്ന് പറയാൻ പറ്റില്ല. അതിന് മാത്രം അസംഖ്യം സേവന പ്രവർത്തനങ്ങളാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരെണ്ണമായിട്ട് അങ്ങനെ എടുത്ത് പറയാനായിട്ട് ഹൈലൈറ്റ് ചെയ്യാൻ മാത്രം അങ്ങനല്ല, എല്ലാം ഹൈലൈറ്റ് തന്നെയാണ്.
അപ്പോൾ അത്
ഇപ്പൊ അധികാരമില്ലാതെയും പാവങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരേ
അധികാരം ഇല്ലെങ്കിൽ ഇല്ലാഞ്ഞിട്ട് എത്ര, കാരണം കേരളത്തിൽ ഒരു MP ഇല്ല, MLA ഇല്ല. പക്ഷേ എന്നിട്ട് പോലും പബ്ലിക്കായിട്ടുള്ള സാമാന്യ ജനങ്ങളെ സഹായിക്കുക എന്നുള്ളതാണ് ആ ഒരു തനതായ ലക്ഷ്യം. അതിനകത്ത് അധികാരമൊന്നും അതിനകത്ത് ഒരു പ്രശ്നമല്ല. അധികാരത്തിൻ്റെ ഉത്തുംഗ ശ്രേണി ഇരുന്നുകൊണ്ടൊന്നും സഹായിക്കുന്ന അദ്ദേഹം ചിന്തിച്ചിട്ട് പോലുമില്ല. അല്ലാതെ തന്നെ സാമാന്യ ജനങ്ങളെ സഹായിക്കുക, അതാണ് അദ്ദേഹത്തിൻ്റെ.
അപ്പൊ Suresh gopi തന്നെയാണ് സാധാരണക്കാർക്കിടയിൽ.
തീർച്ചയായിട്ടും അദ്ദേഹമാണ് പിന്നെ ജനഹൃദയങ്ങളിലും അദ്ദേഹം തന്നെയാണ്, ജനങ്ങളിലും അദ്ദേഹം തന്നെയാണ്.
ഇവർ മൂന്ന് പേരും സഹായിക്കും. ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് Suresh gopi ആണ്. ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുകയാണെങ്കിൽ Suresh gopi സാറാണ്. Suresh gopi നമ്മളെ ജയിപ്പിക്കണം. തൃശ്ശൂർ Suresh gopi ക്ക് വേണം. നമ്മൾ ജയിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഇപ്പൊ അധികാരമില്ലാതെ സാധാരണക്കാർക്കിടയിൽ ഇറങ്ങിച്ചെല്ലുന്ന ഒരേ ഒരാള്.
ഒരേയാൾ Suresh gopi. Suresh gopi ക്ക് അധികാരം വേണം. അധികാരം ഉണ്ടെങ്കിലേ നമുക്ക് എന്തും ചെയ്യാൻ പറ്റത്തുള്ളൂ. Suresh gopi ക്ക് അധികാരം കൊടുത്താൽ നമ്മളെ സഹായിക്കും ആ മനുഷ്യൻ. ആ മനുഷ്യൻ നല്ലൊരു മനുഷ്യനാണ്. നമുക്ക് എല്ലാവരും കൂടി ആ മനുഷ്യനെ ജയിപ്പിക്കാം.
ആരാണ് ചേട്ടന്റെ അഭിപ്രായം?
അത് സംശയമില്ലല്ലോ, Suresh gopi.
Suresh gopi. എന്തുകൊണ്ടാണ് മൈക്ക് പിടിച്ചു? എന്തുകൊണ്ടാണ് Suresh gopi സാറാണെന്ന് പറയാൻ കാരണം?
എല്ലാ പാവപ്പെട്ടവരും കഷ്ടത അനുഭവിക്കുന്നവരെ കണ്ടിട്ട് പുള്ളി സഹായം ചെയ്യും.
സഹായം ചെയ്യും. ഇപ്പൊ Suresh gopi സാറ് ഈ അടുത്ത കാലത്ത് ചെയ്തൊന്ന് പറയാവോ?
ഇപ്പോൾ ആ പശുക്കൾ മരിച്ച് പോയില്ലേ, പശുക്കൾ ചത്തുപോയില്ലേ, ആ അവർക്ക് 1 ലക്ഷം രൂപ കൊടുത്തു.
യെസ്. ആ, Suresh gopi സാറ് കൊടുക്കുന്നുണ്ടല്ലേ? ചേട്ടന്റെ അഭിപ്രായം എന്താണ്?
ഞാൻ മറിയാമ്മ ചേട്ടത്തിക്ക് ഇഷ്ടംപോലെ സഹായിച്ചത്, അടിമാലിലെ മറിയാമ്മ ചേട്ടനെ സഹായിച്ചത് Suresh gopi സാറാ.
Suresh gopi സാർ തന്നെയാണ്.
ആ.
ചേട്ടനൊന്ന് പറയാവോ? അതാ മൈക്ക് കൊടു. ആ,
Suresh gopi ഇപ്പോൾ തൃശ്ശൂരിൽ ചെയ്യുന്ന കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി നല്ല ഉപകാരങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പാവപ്പെട്ട ആൾക്കാർക്ക് സഹായം, ഹോസ്പിറ്റലായിക്കോട്ടെ, കുട്ടികളുടെ വിവാഹ ധനസഹായം ആയിക്കോട്ടെ, എല്ലാ കാര്യത്തിലും വളരെ ആക്റ്റീവായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പദ്ധതികളായാലും ശരി വളരെ ആക്റ്റീവായിട്ട് തന്നെ ആൾ തൃശ്ശൂരിൽ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്.
എല്ലാ മലയാളികളും സാധാരണക്കാരായ ജനങ്ങളിലേക്ക് Suresh gopi സാറ് എത്തുന്നുണ്ട്.
സാധാരണക്കാരനെ തൃശ്ശൂർ മാത്രമല്ല, കേരളത്തിലെ പാവപ്പെട്ട ആൾക്കാർ Suresh gopi യെ കണ്ട് അദ്ദേഹത്തിനെ കണ്ട അദ്ദേഹം വേണ്ട സഹായങ്ങൾ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.